ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
ബൈക്കിന് സൈഡ് കൊടുത്തില്ലെന്നാരോപിച്ച് കത്തികാട്ടി ഭീഷണിപ്പെടുത്തി പണം തട്ടിയതായി പരാതി. കരുളായി പൂക്കോട്ടുംപാടം റോഡിൽ തോട്ടേക്കാടിൽ വെച്ച് ഞായറാഴ്ച പുലർച്ചെ രണ്ടു മണിക്കാണ് സംഭവം. ഗുഡ്സ് വാഹനത്തിൽ കരുളായിലേക്ക് വരികയായിരുന്ന ഡ്രൈവർ മലപ്പുറവൻ റഷീദിന് നേരെയാണ് ഒരു സംഘത്തിന്റെ ആക്രമണമുണ്ടായത്. വാഹനത്തിന്റെ പിറകിൽ വരികയായിരുന്ന സംഘത്തിന് സൈഡ് നൽകിയില്ലെന്നാരോപിച്ച് ഗുഡ്സ് വാഹനം തടഞ്ഞു നിർത്തി വാഹനത്തിന്റെ ഗ്ലാസ് തല്ലിപ്പൊട്ടിക്കുകയും ഡ്രൈവറെയും കൂടെ ഉണ്ടായിരുന്ന ആളെയും മർദ്ദിക്കുകയും കയ്യിലുണ്ടായിരുന്ന പണം തട്ടിയെടുക്കുകയും ചെയ്തുവെന്നാണ് പരാതി. അക്രമി സംഘത്തെ ചെറുക്കാൻ ശ്രമിക്കുന്നതിനിടെ ഗുഡ്സ് വാഹനത്തിലുണ്ടായിരുന്ന സജിക്കാണ് മർദ്ദനമേറ്റത്. റഷീദിന്റെ കയ്യിൽ നിന്ന് ഇരുപതിനായിരത്തോളം രൂപയാണ് തട്ടിയെടുത്തതെന്നും പരാതിയിൽ പറയുന്നു. മർദ്ദനമേറ്റ ഗുഡ്സ് ഡ്രൈവറെയും ഒപ്പമുണ്ടായിരുന്ന ആളെയും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് പൂക്കോട്ടുംപാടം പോലീസിൽ പരാതി നൽകി. പോലീസ് പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്തി അന്വേഷണം ആരംഭിച്ചു. N four news, Pookkottumpadam.
Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.